Boche Gold and Diamonds. Buy now, pay later.
Ambulance ഡ്രൈവർമാരുടെ കൂട്ടായ്മയായ പട്ടാമ്പി ആംബുലൻസ് പൈലറ്റ്സിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും ആദര സദസ്സും സബ് ഇൻസ്പെക്ടർ ഉദയകുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്താ പറയുക, ആ, ഓ- നമ്മുടെ തിരുവോണം ഓണം നബിദിനം ആശംസകളും നേരുന്നു. പിന്നെ ഇവരിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് നമ്മളെ ക്ഷണിച്ചതിൽ ആദ്യമായിട്ട് ആ, ഇതിന്റെ സംഘാടകരോട് നന്ദി പറയണം. ആ, ആംബുലൻസ് സർവീസ് നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ആ, സർവീസാണ് അവർ നമുക്ക് തരുന്നത്. അതിനുള്ള എല്ലാ സഹകരണങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നും പബ്ലിക്സിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അപ്പോൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്.
പട്ടാമ്പിയിലെ പോലീസുകാർ, ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ, സാമൂഹ്യ പ്രവർത്തകരായ മിനി, ദേവി എന്നിവരെ ആദരിച്ചു. A S I Vinod, fire station officer Munwar, കൂട്ടായ്മ ഭാരവാഹികളായ നൌഷാദ്, ഷമീം, നിഷാദ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണാഘോഷവും പായസ വിതരണവും ഉണ്ടായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.